Friends, welcome to a new video. ഇന്ന് നമുക്ക് മീനച്ചാർ ഉണ്ടാക്കാം. അപ്പം ഞാനിവിടെ കൊഴുവയാണ് എടുത്തേക്കുന്നത്. നമ്മുടെ നാട്ടിലേക്കാളും അത്യാവശ്യം വലിയ കൊഴുവയാണ്. അതുകൊണ്ട് രണ്ടായിട്ട് മുറിച്ചിട്ടാണ് എടുക്കുന്നത്. അതിൻ്റെ അകത്തിട്ട് ആവശ്യത്തിന് ഉപ്പ്, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഒന്നര സ്പൂൺ മുളക് പൊടി ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് മീൻ വറുത്തെടുക്കണം. അപ്പോൾ ഇതേ നമ്മുടെ മീനിൻ്റെ അകത്ത് നന്നായിട്ട് മസാലയൊക്കെ തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാനെടുത്ത് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചിട്ട് നമ്മുടെ മീനൊക്കെ വറുത്ത് കോരിയെടുക്കാം. ഒരുപാട് ഫ്രൈ ആവേണ്ട ആവശ്യമില്ല. ഒരു പകുതി വേവിൽ വറുത്ത് കോരിയെടുത്താൽ മതി. ഇനി ആവശ്യത്തിന് എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് മീൻ വറുത്തെടുക്കാം. ഇതേ മീനൊക്കെ അത്യാവശ്യം ഫ്രൈ ആയി നമുക്കൊരു പാത്രത്തിലിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ അതേ നമ്മുടെ ബാക്കിയുള്ള മീനുകളും കൂടെ വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. ഇനി ആ മീൻ വറുത്ത ഓയിലിലേക്ക് തന്നെ നമുക്കൊരു രണ്ട് സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ഒരു സ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കണം. ഉലുവയും കടുകുമൊക്കെ നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പോഴത്തേക്കിനും നമുക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ഞാനൊരു രണ്ട് തുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. കാരണം ഇഞ്ചി ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു അഞ്ച് പച്ചമുളക്. കാരണം നമുക്ക് വെളുത്തുള്ളി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്, നമുക്ക് നമ്മുടെ അച്ചാറിന് എന്തോരം പൊലിമ വേണോ അതിനനുസരിച്ച് നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇത്രയും വെളുത്തുള്ളി ഇഞ്ചിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. നമ്മുടെ നാട്ടിലെ വെളുത്തുള്ളി കിട്ടുന്ന കൂട്ടല്ല ഇവിടുത്തെ വെളുത്തുള്ളിക്ക്. ഒരു ഞാൻ ഒരു വെള ഒരു ചുള വെളുത്തുള്ളി നാല് അഞ്ച് പീസൊക്കെ ആയിട്ടാണ് ഇതിപ്പോൾ ഇതിൻ്റെ അകത്ത് മുറിച്ചിട്ടേക്കണം. അപ്പോൾ അത്രയും വലിയ വലിയതാണ് ഇവിടുത്തെ വെളുത്തുള്ളി കിട്ടുന്നത്. നമ്മുടെ നാട്ടിൽ ചെറിയ ചെറിയ വെളുത്തുള്ളിയല്ലേ, അത് രണ്ടായിട്ട് മുറിച്ചിടേണ്ട ആവശ്യം പോലുമില്ല. പക്ഷേ ഇവിടെ വെളുത്തുള്ളിക്കൊക്കെ കുറച്ച് സൈസ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് നാല് അഞ്ച് പീസായിട്ട് കട്ട് ചെയ്തിടാൻ പറ്റും. അപ്പോൾ ഈ വെളുത്തുള്ളിയും ഇഞ്ചി പച്ചമുളകും നന്നായിട്ട് മൂത്ത് വരുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കാന്താരി മുളക് ഉണങ്ങിയത്, അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം അച്ചാറൊക്കെ ഇട്ട് വരും, ഒരു കിലോ കൊഴുവയൊക്കെ അച്ചാറിട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ഒരാഴ്ചത്തേക്കും ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ അത് കാരണം കുറച്ച് കാന്താരി മുളകും എല്ലാം കൂടെ അങ്ങ് ആഡ് ചെയ്യുന്നുണ്ട്. ഇവിടെ പിന്നെ എല്ലാവർക്കും മുളക് ഭയങ്കര ഇഷ്ടമാണ്. എന്തോരം കിട്ടിയാലും എത്ര എരിവാണെങ്കിലും എല്ലാവരും നന്നായിട്ട് കഴിച്ചോളും. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് മൂപ്പിച്ച് കൊടുക്കുക.
അപ്പോൾ ഇതേ നമ്മുടെ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും കാന്താരിയുടെയൊക്കെ കളറ് മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. എനിക്ക് കുറച്ചും കൂടെ കറിവേപ്പില ആഡ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ കിട്ടാനൊരു മാർഗ്ഗം ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെ അളവ് അങ്ങോട്ട് കുറച്ചതാണ്. ഇനി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം ഇടാനായിട്ട്. ഇനി ഒരു നാല് അഞ്ച് സ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. ഇനി കായത്തിൻ്റെ പൊടി ഒരു കാൽ ടീസ്പൂണിൻ്റെ മുകളിൽ, അത്യാവശ്യം ഒരു അര സ്പൂണിൻ്റെ അടുത്ത് കായത്തിൻ്റെ പൊടി ചേർക്കുക. കുറച്ച് ഉലുവാപ്പൊടി ചേർക്കുക, ഒരു കാൽ ടീസ്പൂൺ ഉലുവയുടെ പൊടി ചേർക്കുക. ഇനി ആവശ്യത്തിന് വിനാഗിരി ചേർത്ത് കൊടുക്കുക. വിനാഗിരിയും ഈ പറഞ്ഞ പോലെ ഞാൻ മെഷർമെൻറ്റ് നോക്കുന്നില്ല, നമുക്ക് നമ്മളുടെ അച്ചാറിൻ്റെ ടേസ്റ്റ് നമുക്കറിയാമല്ലോ. അപ്പം നമ്മൾക്ക് ആവശ്യമുള്ള പുളിക്ക് ആവശ്യത്തിനുള്ള വിനാഗിരി ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മീൻ അതിൻ്റെ അകത്തോട്ട് ചേർക്കുക. പിന്നെ ഞാൻ ഈ സമയത്ത് കുറച്ച് വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ അച്ചാറിനൊരു ഗ്രേവിക്ക് വേണ്ടിയിട്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഞാൻ ആദ്യം തിളപ്പിച്ച് വെച്ചിരുന്നു എന്ന് പറഞ്ഞ വെള്ളം കുറച്ച് അച്ചാറിൻ്റെ മുകളിലിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. ഇപ്പോൾ ഇതേ നമ്മുടെ അച്ചാർ എങ്ങനെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഒരാഴ്ചത്തേക്കുള്ള അച്ചാറാണ് ഈ കാണുന്നത്. അപ്പോൾ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.